എന്നാ ഒരു ഒച്ച അവിടെ, അത് നേപ്പാളികളാ. ബിജിമോളെ, ദുബായിൽ എവിടെയാണ് റൂം? ഞാൻ താമസിക്കുന്നത് സത്വയില്, ജോബ് ചെയ്യണത് ബുർജുമാനില്. ചാല് കാണിക്കുമോ? ചേച്ചി ലിപ്പ് കൊള്ളാം. ഞങ്ങള് കണ്ടു. എന്ത് കണ്ടെന്ന് കാണാൻ പറ്റുന്നുണ്ടോ? ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. കാണാൻ പറ്റുന്നോ നിങ്ങക്ക്? നിങ്ങക്ക് കാണാൻ പറ്റുന്നുണ്ട്? കഴിച്ചോ? ഡയറ്റിങ്ങിലാടാ. ചേച്ചിയുടെ വലിയ കോതമാണല്ലോ. ആദ്യം വന്ന് നോക്കീനോ? ചേച്ചി ചേച്ചി ലൈവിൽ ചീത്ത വിളിക്കുന്ന മക്കൾ കേൾക്കല്ലേ? ആവശ്യമില്ലാണ്ട് ചീത്ത പറയുന്നില്ലല്ലോ. നിങ്ങളെപ്പോലെയുള്ള ഊരും പേരില്ലാത്ത മൈരന്മാര് വന്ന് ചൊറിഞ്ഞിട്ടല്ലേ ഞാൻ ഈ പറയണേ, അല്ലേ? അല്ലാതെ ഞാൻ പറയുന്ന ഒന്നാമത് എനിക്ക് വയ്യ. ഇന്നലെ വന്നൊരു പാകിസ്ഥാനി വന്ന് വല്ല പൊളിച്ചു വച്ചേക്കാം. ഇന്നലെ എനിക്കൊരു പാകിസ്ഥാനി വന്നു എന്റെ പൊന്നു മക്കളെ 2 മണിക്കൂറത്തേക്ക്. ഹോ, ഞാൻ അവനെ സഹിച്ച പാട് എനിക്കിപ്പോ അനക്കാൻ പറ്റണില്ല ശരീരം, അറിയോ? ഓ, ഒരു പാകിസ്ഥാനി വന്നിട്ട് എന്റെ പൊന്നു മോനെ, ഹോ, അയ്യോ, ഇവിടെ മോനെ ഒരു കൊല. ഞാൻ അവന്റെ വണ്ടിയിൽ പോയി ഇവന്റെ ഒരു സാധനം കാണിച്ചു, ഞാനങ്ങ് ഞെട്ടിപ്പോയിന്ന്. ഇത് വലിയ സാധനം അവന്റെ. എന്റെ കാല് കണ്ടങ്ങള്, എന്നെ കാലൊക്കെ അയ്യോ ഒരു രക്ഷയില്ല, കാലൊക്കെ പിടിച്ച് വലിച്ച്. അതിന്റെ അണ്ടി വലുതാണോ? നിന്നെക്കാളും വലുതാ. വലുതാണോന്നോ? ഓ എന്റെ മുത്തപ്പ, അത് പറയാതിരിക്കാൻ ഭേദം. ബിഗ് ബോസിൽ വരാമോ? എനിക്ക് ചാൻസ് ഉണ്ട്. ബ്രാ ഇട്ടില്ലേ ചേച്ചി, അതോ ഷെമ്മിസ് മാത്രം? നിങ്ങൾ കുളിച്ചോട്ടെ. നിങ്ങളിവിടെ ഇരിക്കുവോ? കുളിച്ചിട്ട് വരാം. ഞാൻ പോയിട്ട് എനിക്ക് കുറച്ച് പണിയുണ്ട് ബാത്റൂമിൽ. ഹലോ ഗുയിസ്, എനിക്ക് എന്തായിരിക്കും ബാത്റൂമിൽ ചെറിയ പണി? നിങ്ങൾ പറയൂ, ഞാൻ എന്ത് പണിക്കായിരിക്കും ബാത്റൂമിൽ പോണേ? എന്തായിരിക്കും I mean, എന്തായിരിക്കും ബാത്റൂമിൽ എനിക്ക് പണി? പറയൂ, എന്തായിരിക്കും എനിക്ക് ബാത്റൂമിൽ കുറച്ച് എനിക്ക് ചെറിയൊരു പണിയുണ്ട്. എന്തായിരിക്കും ബാത്റൂമിൽ പണി? നിങ്ങൾ പറഞ്ഞില്ലേ ഞാൻ കുളിക്കാൻ പോവില്ല. പറയൂ ഗോയ്സ്. ആ ശേ പോ ചേട്ടാ, പോ മൈരേ, നിന്റെ അഞ്ചി പോ. ഞാൻ പോയി കുളിക്കാൻ പോയിട്ട് ഓടിയാ.